സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം olympus mons. 600 കിലോമീറ്ററാണ് ഇതിന്റെ വ്യാസം. ഉയരത്തേക്കാൾ ഏകദേശം 20 ഇരട്ടി വീതിയുണ്ട് ഈ പർവ്വതത്തിന്. മുകളിലെ വോൾക്കാനിക് ഗർത്തത്തിന് 80 കിലോമീറ്റർ വീതിയുണ്ട്. ഭൂമിയിലാണ് ഈ പർവ്വതമെങ്കിൽ ഫ്രാൻസ് എന്ന രാജ്യത്തെ പൂർണ്ണമായും മൂടും വിധമായിരിക്കും ഇത്. വലിയ പൊട്ടിത്തെറികളിലൂടെയല്ലാതെ സാവധാനത്തിലുള്ള ലാവാ പ്രവാഹത്തിലൂടെ പാളികളായി ഉയർന്നു വന്നതാണ് ഈ പർവ്വതം. ചൊവ്വയിലെ താർസിസ് മോൺസ് മേഖലയിൽ Ascraeus Mons, Pavonis Mons, Arsia Mons എന്നീ 3 അഗ്നിപർവ്വതങ്ങൾക്കൊപ്പമാണ് ഒളിമ്പസ് മോൺസും സ്ഥിതി ചെയ്യുന്നത്. ചൊവ്വയിലെ ഗുരുത്വാകർഷണ ബലം കുറവായതിനാൽ അഗ്നിപർവ്വതങ്ങൾക്ക് കൂടുതൽ ഉയരത്തിൽ വളരാനാകും. പർവ്വതത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്ത് കിഴക്കൻ ഭാഗത്തേക്കാൾ ചരിവ് കൂടുതലാണ്. ചൊവ്വയിലെ കാറ്റും മണ്ണൊലിപ്പിന്റെ രീതിയുമാകാം അതിനു കാരണം.
20 കോടിയിൽ താഴെ വർഷങ്ങളുടെ പഴക്കം മാത്രമാണ് ഒളിമ്പസ് മോൺസിനുള്ളത്. ഭൂമിശാസ്ത്രപരമായി പ്രായം കുറഞ്ഞ പർവ്വതമാണിത്. ചിലപ്പോൾ ഇപ്പോഴും സജീവമായിരിക്കാം.